Welcome to another video Ashii Ahzaan Vlog.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ നാലഞ്ച് ദിവസത്തെ ടൂറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിലെത്തിട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ആകെ 2 ദിവസത്തെ വീട്ടിൽ നിന്നിട്ടുള്ളൂ, പിന്നെ പോവുകയും ചെയ്ത്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. ലാമിയും ഐസാനും ഫതിലും ഉമ്മ വാപ്പയൊക്കെ. ആ വാപ്പ അപ്പുറത്തനുണ്ട്, വാപ്പാന്റെ ഫ്രണ്ട് ആരോ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. യെസ്, അപ്പം നമുക്ക് ഉള്ളിലോട്ട് ഇങ്ങനെ പോയേക്കാം. ഗൈസ്, ലാമി ഇവിടെ ഖുറാൻ ഓതുക കേട്ടോ. ഫതിൽ ഇത് അവിടെ ഉണ്ട്, തലചോറിന് നടക്കുന്നുണ്ട് ഗൈസ്. ഇജ്ജ് ഖുറാൻ ഓതിക്കോ, ഖുറാൻ ഓതിക്കോ. അപ്പം ഗൈസ്, ഓള് ഖുറാൻ ഓതുക. അപ്പം ഞാൻ നിസ്കരിച്ചിട്ടൊക്കെ വരാം കേട്ടോ. നിസ്കരിച്ച് കുളിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി വിശേഷമൊക്കെ കാട്ടാ. കാരണം
നിസ്കരിച്ചിട്ടുണ്ടെന്ന് അറിയിക്കാണ് ഗായ്സ്.
അല്ലട്ടെ ഗൈസ്,
ആശി നിസ്കരിച്ചിട്ടുണ്ട് ട്ടോ, കേട്ടില്ലേ? നിസ്കരിച്ചിട്ടൊക്കെ വരാം.
ഓൻ ജിമ്മിന് പോട്ടെ ഗൈസ്. അപ്പം കുറേ ഓള് വന്നിട്ടില്ല രാത്രി അല്ലേ? ഓള് എന്താ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കോളൂ എന്താ സ്പെഷ്യൽ എന്ന്. അപ്പൊ ഞാൻ കുളിച്ചിട്ട് വരാം.
എന്താ സ്പെഷ്യൽ?
ടൈം ഞാൻ ജിമ്മിന് പോയി നമുക്ക് നോക്കാം.
ഞാൻ ജിമ്മിന് പോയി വരുമ്പോ ലാമിന്റെ സ്പെഷ്യൽ എന്തോ ഉണ്ടല്ലോ അത്.
അപ്പൊ ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ.
എന്ത്?
അപ്പൊ ഗൈസ് ബൈ.
تنهد يا صاحي كي تستريح.
അപ്പൊ ഗൈസ് ദാ ഡ്രസ്സൊക്കെ മാറ്റി അല്ല കുളിച്ച് ഫ്രഷ് ആയി വന്നു. ദാ ലാമി ഇതാ അവിടെ ഡ്രസ്സൊക്കെ. ലാമി എന്താ ഈ ടൂറൊക്കെ പോയി ക്ഷീണിച്ചോ?
Of course. ക്ഷീണിച്ചു.
ഗൈസ് ക്ഷീണിച്ചു എന്ന് പറയണത്. എന്നിട്ട് എന്താ അമ്മ മരിയോളൊക്കെ വന്നിട്ട് എന്താണ് എന്താ അവിടെ?
അവിടെ വിരുന്നാരുണ്ടായതുകൊണ്ട് സ്പെഷ്യൽ
അല്ലെങ്കിൽ ഞാൻ അവളെ കൊണ്ട് സ്പെഷ്യൽ ഉണ്ടാക്കാൻ നിക്കില്ല അമ്മ.
പിന്നെ പിന്നെ നാളെ മുതൽ ഇവിടെ സ്പെഷ്യൽ.
കുടുംബക്കാര് വന്നപ്പോ ഇനി നാളെ വരുന്നുണ്ട് അവളെ സ്പെഷ്യൽ.
ഇനി കുറേ ദിവസമായില്ലേ, ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാക്കും നാളെ.
ഇനി എന്തൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ഗായ്സ്.
ഒന്നുണ്ടാക്കണ്ടേ? എന്താ ആശിക്കൊക്കെ വേണ്ടേ?
ഇന്ന് ഉണ്ടാക്കാൻ നിക്കീനു.
എന്താ ആശിക്കൊക്കെ വേണ്ടേ?
എന്തുണ്ടാക്കും നോക്കാം നമുക്ക്.
ഓന് പത്തിരി,
അങ്ങനെയല്ല, എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കും. പത്തിരിക്ക് ഉണ്ടാക്കാൻ അറിയില്ലേ?
പത്തിരി തേങ്ങ പിരി അതാണ് പറഞ്ഞത്.
പത്തിരി തേങ്ങ ബിരിയാണി എന്റെ ഫേവറേറ്റ്.
അത് രണ്ടിക്ക് ഉണ്ടാക്കാൻ അറിയില്ല.
അറിയും. ഐസാനി ജിമ്മിന് പോയത് പോലെ എന്താ സ്പെഷ്യൽ ഉണ്ടാവും പറഞ്ഞങ്ങാട്ടൊക്കെ പോയിക്കണ്. പടച്ചോനറിയാം, അവൻ ജിമ്മിന് പോയതാണ്.
സാധനം തന്നോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗായ്സ്.
ചോറ് കഴിക്കണില്ലേ? പിന്നെ വന്നിട്ട് കറക്റ്റാണ് കേട്ടോ.
എന്നിട്ട് എന്താ ട്രിപ്പിന്റെ ഒക്കെ അവസ്ഥ?
അടിപൊളിയായിരുന്നു.
ഇനി അമ്മക്ക് വേണ്ടാമ്മ, നമ്മൾ കൊടുക്ക.
നമ്മൾ വേറെ ഭാഗത്തേക്കാണ്.
ഞങ്ങള് ദുബായിക്കാണ്.
ഓ ഇൻഷാല്ല ഞങ്ങള് ദുബായ് വെറുതെ തട്ടി വിടന്നെ ഗായ്സ്. നിങ്ങൾ പറയും നല്ലൊരു സ്ഥലം സജസ്റ്റ് ചെയ്യ് അല്ലേ?
യാ,
ഓരോരുത്തരെ ഞങ്ങൾ കമന്റ് ഒക്കെ എന്തായാലും വായിക്കുന്നുണ്ട് ഗായ്സ്.
കമന്റൊക്കെ വായിക്കുന്നുണ്ട്.
നല്ല നല്ല ഒരുപാട് നല്ല നല്ല കമന്റ്,
നല്ല കമന്റ് ഉണ്ട്, നല്ല
നല്ല നല്ല കമന്റ് ഉണ്ടായോണ്ടേ.
നല്ല നല്ല കമന്റ് ഉണ്ട്.
നല്ല കമന്റ് ഉണ്ട്.
അത് വായിക്കാക്കാൻ ഞങ്ങൾക്ക് പറ്റണില്ല. അങ്ങനെയൊക്കെയാണ്. ആ പിന്നെ മാമൻ ലാമിക്ക് ഡ്രസ്സൊന്നും വാങ്ങിക്കൊടുത്തില്ല എന്നൊക്കെ പരാതി ഉണ്ട് കേട്ടോ.
അങ്ങനെ ഉണ്ടല്ലേ?
ഗൈസ്, നിക്കാൻ കഴിഞ്ഞപ്പോഴേക്ക് കൊറേ ഡ്രസ്സ് അപ്പൊ പിന്നെ എന്തിനാ വെറുതെ വെറുതെ എടുക്കണേ?
മാമ എടുത്തില്ല. ഞാനത് കണ്ട് കമന്റ്.
അതെ, ലാമിയ നല്ല മോളാണ്.
ഒന്നാമത് പാർട്ടി വെയർ കൊണ്ട് ഇപ്പൊ ഒന്നും നല്ലാണ്.
ലാമിക്ക് ഇഷ്ടല്ല. ലാമി
അതെ, ഓൾക്ക് ഇഷ്ടല്ല കേട്ടോ. ഓളെന്നെ പറഞ്ഞത് ലാമി നല്ല മോളാണ്, ഡ്രസ്സ് ഒന്നും എടുത്ത് ഓ ഇന്റെ.
ഡ്രസ്സൊന്നും വേണ്ട, എൻ്റെ അടുത്ത് ഉണ്ട്, ഉണ്ട് കേട്ടോ, വാങ്ങി.
പുള്ളിക്ക് ഇട്ടും ചെയ്തിക്കണം, ഞാൻ ഇട്ടിട്ടില്ല എന്നുള്ളൂ.
അതെ, പിന്നെ സ്വാഭാവികം കുറച്ച് ഡ്രസ്സൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട അല്ലേ?
ആ പിന്നെ ആ
അത് കൊണ്ടുവരണ.
ഇല്ല, നിക്കാ വാങ്ങിയ ചെരുപ്പും ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ വേറെ വാങ്ങേണ്ട ആവശ്യമില്ല. അതൊക്കെ പുതിയതുണ്ട് പറ.
അതെ, ഉണ്ട്. അതെ,
ചില ആൾക്കാർ പറയും കമന്റിൽ അതുപോലെ.
ആ
എന്തിനാ കൊറേ പൈസ കൊടുത്ത്, നമുക്ക് ആവശ്യമില്ല ഇപ്പൊ ഡ്രസ്സ് വാങ്ങാം. അതല്ല എന്റെ ഒരു ഇത്.
അന്നെ ഇനി ആശിക്ക വേറെ വാങ്ങിത്തരും പറഞ്ഞിക്കണ്, അതിനോട് ഞാൻ ഇപ്പൊ ചോദിക്കുന്നില്ല.
അവൾക്ക് ആവശ്യം നമ്മൾ പറയാറുണ്ട്.
അതിനിപ്പൊ വാങ്ങണേ ഫുള്ള് പാർട്ടി വേറെ പോകുന്നോണ്ട് വേണ്ട പറഞ്ഞതാണ്.
അതെ, പാർട്ടി വെയർ രണ്ട് മൂന്നാലഞ്ചാറെണ്ണം ഉണ്ടല്ലേ?
ആ കൊറേ ഉണ്ട്, അതുകൊണ്ട് ഇക്കിനി വേണ്ടത്.
വേണ്ട, മാമ അവിടെ ഫുഡ് കഴിക്കാട്ടോ. പൊറാട്ട. നിങ്ങളെന്താ ഭക്ഷണം എന്ന് പറയട്ടെ രാത്രി?
പൊറാട്ടയുണ്ട്, മാമാന്റെ കപ്സയുണ്ട്.
കപ്സ ഉണ്ട് കേട്ടോ.
ആശിക്കാക്ക് കപ്സ പറ്റൂല, എനിക്കിഷ്ടം.
ലാമിക്ക് ഇഷ്ടമാണ് കപ്സ ഇഷ്ടമാണ്.
ലാമി കബ്സ.
ഞാൻ തിന്നു ഉച്ചക്ക്.
അതെ, ഇപ്പൊ ലാമിക്ക് അപ്പുറത്തൊരു ക്ഷണുണ്ട്, ഓളെ ഫുഡ് കഴിക്കാൻ വിളിച്ചിരുന്നു.
എന്താണ്
കറി ഉണ്ടാക്കിയോ നാനു?
ഞങ്ങൾ എന്ത് കറി ഉണ്ടാക്കിയത്? എന്ത് കറി എന്തായാലും ഉണ്ടാക്കി നമ്മള്?
എന്ത് കറി ഉണ്ടാക്കിയേ?
മല്ലി ഇട്ടു പറ.
മല്ലിട്ടു.
ആ മറ്റേതിട്ടു പറ, മുളകിട്ടു പറ.
മല്ലിട്ടു.
മുഖം.
ഉപ്പ് എങ്ങനെ ഇട്ട? ഉപ്പ് എങ്ങനെ ഇട്ട?
ഉപ്പ എങ്ങനെ ഇട്ടേ?
ഒപ്പിട്ട്.
ഉപ്പിട്ടു. മറ്റേ കരിവേപ്പില കബിക പട്ടു
കവിക്കപ്പൈ.
കവിക്കപ്പെട്ടു എന്നറിയാ. ആ ഇക്കി
എല്ലാം എന്നിട്ട് അളക്കീന്ന് അളക്കീന്നാണ് പറയണേ.
അളക്കിയോ?
ആ
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ്.
എന്ത് പാല്?
എന്ത് പാല്?
എന്ത് പശു? എന്ത് കുത്ത്? സൂചി കുത്ത്. എന്ത് സൂചി? എന്ത് മുട്ട്? എന്ത് താമര? എന്ത് കുളം? എന്തെണ്ണ പറയുന്ന തരും. എന്ത് പച്ച?
അപ്പൊ ലാമി പോയി ഫുഡ് കഴിക്കാണ് ഗായ്സ്.
എന്റെ അവിടെ വെയിറ്റ് ചെയ്യാണ്.
അതെ, എനിക്ക് വിരുന്നാക്കി ഫുള്ള് ലാമിക്ക് ഫുള്ള് നോക്ക്. ലാമിക്കിന്ന് സെറ്റാണ്. ലാമി ഇരിക്ക്, ലാമി ഇരിക്ക്. ഇതൊക്കെ ലാമിക്കില്ല, ലാമിക്ക് വേണ്ടി ഇമ്മിച്ച് പ്രത്യേകം സെറ്റാക്കിയതാണ്. അതെ, കല്യാണം കഴിഞ്ഞിട്ട് ഇവിടുത്തെ തക്കാരാണ് ഗായ്സ്.
ഞാനൊക്കെ എടുത്ത് വെച്ച് പോയതാണ്.
ആണോ? അതാ ലാമിക്ക് നെയ്പ്പത്തല്.
ബീഫ് അത് ഉമ്മച്ചി വീണ്ടും ബീഫ് ഇട്ടു.
അതെ,
രാവിലെ നാലെണ്ണം.
ഇവിടെ ഒരാളുണ്ട് കേട്ടോ, ഉറങ്ങാണ്ട് എന്തോ പണിയാണ്. ഡോക്ടറെ കാട്ടാൻ പറഞ്ഞാൽ കാട്ടില്ല. എന്നിട്ട്
ചുമയാണ് ഗൈസ്. എത്ര മാസം? കുറേ ആയില്ലേ?
കുറേ ആയി, കല്യാണത്തിൻ്റെയൊക്കെ മുമ്പ് തുടങ്ങിയ.
ആ, അതെ, ഒരു 2 മാസം.
ഡോക്ടറെ കാട്ടാൻ പറഞ്ഞാൽ കാട്ടണേ.
ഒക്കെ മാറിട്ടോ.
ഇതിങ്ങനെ കുരച്ചടക്കുക.
ഇവിടെ വന്നപ്പോ പിന്നെ
ഇതുവരെ ഇല്ലേ? ട്രിപ്പ് പോയപ്പോഴൊന്നും ഇല്ലേ ഇന്ന്? എന്നപ്പ പറഞ്ഞാൽ കേക്കൂല. എന്നിട്ട് ഓണാക്കി കൊടുക്കണം ഒക്കെ.
ഇത് വരുന്നില്ല ഗൈസ്, ഇത് കത്തുന്നില്ല. ഇതെന്താ വരാത്ത?
ആവുന്നുള്ളൂ.
ഇതിവിടെ വാപ്പ വാങ്ങി തന്ന, അന്ന് എനിക്ക് ഇതായപ്പോ കൊണ്ടുവന്നു.
ഇതേപോലെ ഒരു ദിവസം കൊരായപ്പോലെ, ചുമക്കായപ്പോ.
ഓല് കൊണ്ടുവന്നു.
കൊരല്ല, കൊര പട്ടിയല്ലേ കൊരക്ക.
ചുമ.
ചുമയപ്പോ ഇപ്പച്ചി കൊടന്നു കൊടുത്തതാ.
അമ്മേ ഗൈസ്, സമയം എത്രയായി? 11:45.
ഇമ്മ എത്ര കഴിക്കുന്നേ?
പിന്നെ
വെറുതെ അല്ലേ കൊറക്ക് തൂങ്ങിക്കുന്നേ.
എന്നാ പോയി ഉറങ്ങിക്കോ.
ഇല്ല ആശിക്ക,
ഉം, ഉം.
ഞാൻ പോയിക്കോളാം. എന്താ ആശിക്ക?
തേങ്ങയാണ് guys. തേങ്ങ കുടിച്ചാ ചുമ മാറുന്നു കേട്ടിരുന്നു.
അതിന്റെ മൂടിക്കാക്കിട്ടാ കുടിക്കുന്നേ. അതിനി അയിമ എറുമ്പ് വരില്ലേ?
എങ്ങനെയാണ്? അപ്പൊ ഗൈസ്, പോയിട്ടോ, ചുമ പോയി. ഓ, അത്ഭുതം.
ഓ ഓ ഓ.
അപ്പൊ ഗൈസ്, ഇതൊക്കെ തന്നെ. 2-3-4 ദിവസം ട്രിപ്പിൽ പോയപ്പോ ഇല്ലേനു.
ഇല്ല കേട്ടോ, ട്രിപ്പിന് പോയപ്പോൾ ചുമയൊന്നും ഇല്ലേന്ന്.
ഇല്ലേനു, ഇപ്പൊ റെഡി ആയതാ.
വീട്ടിൽ വന്നപ്പോൾ വീണ്ടും പോയി.
അപ്പോൾ ഗൈസ്, ഇവിടെ ഡിന്നർ നേരത്തെ പറഞ്ഞ മാതിരി പറ്റിച്ചു ഗൈസ്. പറ്റിച്ച സാഹചര്യം അങ്ങനെ പോയി.
ഞാൻ നല്ല ഡിന്നർ കഴിച്ചു അതിനോണ്ട്.
ഞാനും കഴിച്ചിട്ടോ. അപ്പോൾ ഗൈസ്, വീഡിയോ കഴിയണില്ല കേട്ടോ ഗൈസ്.
ഞാനാ.
ഇനിയുണ്ട്, ഇനി കുറേ വിശേഷങ്ങൾ ഇതിൻ്റെ ബാക്കിൽ വരാനുണ്ട്.
ഇൻഷാല്ലാ.